നമസ്കാരം, jyothir Tech Vision ഏവർക്കും സ്വാഗതം. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി രാവിലെ ഒമ്പത് മണി പതിനഞ്ച് മിനിറ്റിന് ശനിയുടെ വക്രം അവസാനിക്കുകയാണ്. ശനിയുടെ ഈ വക്രമാറ്റം മേടം മുതൽ കർക്കിടകം വരെയുള്ള നാല് രാശികളിൽ ജനിച്ച അശ്വതി മുതൽ ആയില്യം വരെയുള്ള ഒൻപത് നക്ഷത്രക്കാരെ എങ്ങനെയായിരിക്കും ബാധിക്കുന്നത് എന്നാണ് നമ്മൾ ഇന്നിവിടെ പരിശോധിക്കുന്നത്. ആദ്യം മേടക്കൂറുകാരുടെ കാര്യം പരിശോധിക്കാം. മേടക്കൂറിലെ നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം എന്നിവ. മേടക്കൂറുകാർക്ക് ശനി പന്ത്രണ്ടിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തിയൊൻപതാം തീയതിയാണ് ശനി ഇവരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ വന്നത്. ജൂലൈ മാസം പതിമൂന്നാം തീയതി മുതൽ വക്രത്തിലാവുകയായിരുന്നു. ഒരു ഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ആ ഗ്രഹം ബലവാനായി മാറുന്നു. ബലവാനായ ഗ്രഹം പാപഗ്രഹമായാൽ പോലും ശുഭഫലങ്ങളായിരിക്കും കൂടുതൽ തരുന്നത്. നമ്മുടെ പന്ത്രണ്ടാം ഭാവത്തിൽ ശനി വരുമ്പോൾ അത് ഏഴര ശനിയുടെ ആദ്യഘട്ടമാണ്. പന്ത്രണ്ടാം ഭാവം പ്രധാനമായും നമ്മുടെ ചിലവുകളുടെ ഒരു സ്ഥാനമാണ്. ശനി പന്ത്രണ്ടാം ഭാവത്തിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ചിലവുകൾ വർദ്ധിക്കും. രോഗങ്ങൾ വരാനും സാധ്യതയുണ്ട്. പന്ത്രണ്ടാം ഭാവം നമ്മുടെ മോക്ഷസ്ഥാനമാണ്. മീനം രാശി കാലപുരുഷ ചാർട്ടിലെ പന്ത്രണ്ടാം ഭാവമാണല്ലോ. ഇത് അനന്തമായ സാഗരത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റാത്ത നഷ്ടങ്ങളെയും വിവാഹമോചനം പോലെയുള്ള കാര്യങ്ങളെയും കേസുകളിലെ തോൽവികൾ, ഒരു സ്ഥാനത്ത് നിന്നുമുള്ള പതനം, സ്ഥാനഭ്രംശം, ശരീരത്തിനുണ്ടാകുന്ന വൈകല്യം, ബന്ധനം, ജയിൽവാസം, തിരിച്ചറിയാൻ കഴിയാത്ത ശത്രുക്കൾ, പൊതുജനരോക്ഷം, ഇതെല്ലാം പന്ത്രണ്ടാം ഭാവമാണ്. ഇതിനെ അയനശയന ഭോഗസ്ഥാനം എന്നും പറയുന്നു. അയനമെന്നാൽ യാത്രയാണല്ലോ. അതിനാൽ ഇത് ദീർഘദൂര യാത്രകളെ സൂചിപ്പിക്കുന്നു. വിദേശയാത്രയെയും സൂചിപ്പിക്കുന്നുണ്ട്. ശനി പന്ത്രണ്ടാം ഭാവത്തിൽ വരുമ്പോൾ ആ ഭാവത്തിന് പറഞ്ഞിരിക്കുന്നതായ കാരകത്വങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ മോശം ഫലങ്ങളായിരിക്കും തരിക. ഒരു പദവിയിൽ നിന്നുമുള്ള വീഴ്ച, നമുക്ക് ഇഷ്ടമില്ലാത്തിടത്തേക്ക് ഒരു ട്രാൻസ്ഫർ, ഇതൊക്കെ ഉണ്ടാകാം. പക്ഷേ ഇവിടെ ശനിക്ക് നവംബർ മാസം ഇരുപത്തിയെട്ട് വരെ വക്രം സംഭവിച്ചിരിക്കുകയായിരുന്നു. വക്രത്തിൽ സഞ്ചരിക്കുന്ന ശനിക്ക് ചേഷ്ടാബലം എന്നൊരു ബലം കൈവരുന്നതിനാൽ ശനിയിൽ നിന്നും വലിയ ദോഷങ്ങൾ ഇതുവരെ സംഭവിച്ചിരിക്കാൻ ഇടയില്ല. എന്നാൽ വക്രത്തിൽ നിന്നും ശനി തൻ്റെ സ്വാഭാവികമായ അവസ്ഥയിലേക്ക് വരുമ്പോൾ തൻ്റെ തനതായ സ്വഭാവം കാണിക്കാൻ തുടങ്ങും. എന്നാൽ ഇപ്പോൾ മറ്റൊരു അനുഗ്രഹം സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കർക്കിടകം രാശിയിൽ ഉച്ചനായി നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി ശനിയിൽ പതിയുന്നു എന്നുള്ളതാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിച്ചാൽ ശനി എന്നല്ല ഒരു ഗ്രഹത്തിനും മോശം ഫലങ്ങൾ തരാൻ കഴിയില്ല. മറിച്ച് കുറച്ച് ശുഭഫലങ്ങൾ തരാനും കഴിയും. ഡിസംബർ മാസം നാലാം തീയതി വരെയാണ് വ്യാഴദൃഷ്ടി ശനിയിൽ പതിയുന്നത്. അത് കഴിഞ്ഞ് വ്യാഴം മിഥുനം രാശിയിലേക്ക് പോകുമ്പോൾ ശനിയുടെ മേലുള്ള വ്യാഴദൃഷ്ടി മാറുകയും ശനി ദോഷകാരിയായി തീരുകയും ചെയ്യും. മേടക്കൂറുകാർക്ക് അപ്പോൾ പന്ത്രണ്ടിലെ ശനിയുടെ ദോഷം ഉണ്ടാകുന്നു. വ്യാഴം മൂന്നാം ഭാവത്തിലാണെങ്കിലും വക്രനാകയാൽ ദോഷഫലം തരുന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം രണ്ടാം തീയതി വരെ വ്യാഴം മിഥുനം രാശിയിലുണ്ടാകും. അത് കഴിഞ്ഞ് കർക്കിടകം രാശിയിലേക്ക് വരുമ്പോൾ വീണ്ടും ശനിയെ ദൃഷ്ടി ചെയ്യുകയും ശനിയിൽ നിന്നുമുള്ള ദോഷാനുഭവങ്ങളെ കുറയ്ക്കുകയും ചെയ്യും. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം അഞ്ചാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം രണ്ടാം തീയതി വരെയുള്ള ഏകദേശം ആറ് മാസം ഇവർക്ക് ശനിയിൽ നിന്നുമുള്ള ദോഷാനുഭവങ്ങൾ ഉണ്ടാകും.
ഈ കാലഘട്ടത്തിൽ ശനി പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യണം. ശനിയാഴ്ച ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ നീരാഞ്ജനം കഴിപ്പിക്കണം. മാസത്തിൽ ഒരു ശനിയാഴ്ച നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ശനിക്ക് പൂജകൾ ചെയ്യുന്നതും സന്ധ്യാസമയം ശനീശ്വര മന്ത്രം ജപിക്കുന്നതും ശനിദോഷം മാറാൻ ഉത്തമമാണ്. ഹനുമാൻ ചാലിസ ജപിക്കുന്നതും ശനിദോഷം മാറാൻ ഉത്തമമാണ്. ഇനി നമുക്ക് ഇടവക്കൂറുകാരുടെ കാര്യം പരിശോധിക്കാം. ഇടവക്കൂറിലെ നക്ഷത്രങ്ങൾ കാർത്തികയുടെ രണ്ടും മൂന്നും നാലും പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യ പകുതിയുമാണ്. ഇവർക്ക് ശനി പതിനൊന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. പതിനൊന്ന് ഒരു ഉപജയസ്ഥാനമാണ്. ഇപ്പോൾ ശനി സഞ്ചരിക്കുന്ന മീനം രാശി ശനിക്ക് ബലമുള്ള രാശിയുമാണ്. ഇവരുടെ പതിനൊന്നിൽ ശനി വക്രത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോൾ അതീവ ബലവാനായിരുന്നു. ഇപ്പോൾ വക്രം മാറുമ്പോൾ ശനിയുടെ ബലം അല്പം കുറയുന്നു എങ്കിലും വ്യാഴത്തിന്റെ ദൃഷ്ടി പതിയുന്നതിനാൽ ശനി അതീവ ശുഭനായിത്തീരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മാസം നാല് വരെയും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം രണ്ടിന് ശേഷവും വ്യാഴദൃഷ്ടി ശനിയിൽ പതിയുന്നതിനാൽ ശനി നല്ല ഫലങ്ങൾ കൂടുതലായി നൽകുന്നു. ഇവർക്ക് പലവിധത്തിലുള്ള ധനലാഭങ്ങളും ആഗ്രഹ പൂർത്തീകരണങ്ങളും ഒക്കെ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ്. ഡിസംബർ മാസം അഞ്ചാം തീയതി മുതൽ വ്യാഴം വക്രത്തിൽ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ അപ്പോഴും സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നല്ല ഫലങ്ങൾ തന്നെയായിരിക്കും ലഭിക്കുന്നത്. മുടങ്ങിപ്പോയ വിദ്യാഭ്യാസം പുനരാരംഭിക്കുവാനും നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന ധനം വീണ്ടെടുക്കുവാനും സാധിക്കും. പല നല്ല ധനഭാഗ്യങ്ങളും ഈ കാലഘട്ടത്തിൽ ഇവർക്ക് ലഭിക്കുന്നതാണ്. ജൂലൈ മാസം രണ്ടാം തീയതിക്ക് ശേഷം വ്യാഴം മൂന്നിൽ ആണെങ്കിലും തൻ്റെ ഉച്ചക്ഷേത്രമാകയാൽ ദോഷങ്ങൾ വലുതായിട്ട് ഒന്നും തരികയുമില്ല. ഇടവക്കൂറുകാർക്ക് ശനിയുടെ വക്രം മാറിയാലും ഗുണാനുഭവങ്ങൾ ഇപ്പോൾ മാറുന്നില്ല. ജാതകപ്രകാരം അനുകൂലമായ ദശയും അപകാരവും നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ഇത് വളരെ നല്ല ഒരു കാലഘട്ടം തന്നെയായിരിക്കും. ഇനി നമുക്ക് മിഥുനക്കൂറുകാരുടെ കാര്യം പരിശോധിക്കാം. മിഥുനക്കൂറിലെ നക്ഷത്രങ്ങളാണ് മകയിരത്തിൻ്റെ അവസാന പകുതിയും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങളും. ശനി ഇപ്പോൾ ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ശനി പത്താം ഭാവത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തിയൊമ്പതിനാണ്. ശനി നമ്മുടെ പത്താം ഭാവത്തിൽ വരുമ്പോൾ അത് നമ്മുടെ തൊഴിലിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. കർമ്മരംഗത്ത് തടസ്സങ്ങളും മാന്യതയും സംഭവിക്കും. തൊഴിലിടങ്ങളിൽ ശത്രുതകളും ആരോഗ്യകരമല്ലാത്ത മത്സരങ്ങളും ഉണ്ടാകും. പത്തിൽ നിന്നുകൊണ്ട് ശനി നമ്മുടെ നാലാം ഭാവത്തിൽ ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ മാതാവ്, വീട്, വാഹനം ഈ കാര്യങ്ങൾക്കും കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. നമ്മുടെ സുഖവും കുറയുന്നു. കാരണം ഇത് കണ്ടകശനിയാണ്. ശനി വക്രത്തിലായിരിക്കുമ്പോൾ ശനിക്ക് ഒരു പ്രത്യേക ബലം ലഭിക്കുകയും ആ അവസ്ഥയിൽ കുറെ നല്ല ഫലങ്ങൾ തരികയും ചെയ്യും. എന്നാൽ ഇപ്പോൾ ശനി വക്രം കൈവെടിഞ്ഞ് തൻ്റെ സാധാരണഗതിയെ പ്രാപിക്കുമ്പോൾ പത്തിൽ നിൽക്കുന്നതായ ദോഷത്തെ തരികയും ചെയ്യും. എന്നാൽ ഈ ശനിക്ക് ഇപ്പോൾ വ്യാഴദൃഷ്ടി ലഭിക്കുന്നതിനാൽ ശനിയിൽ നിന്നും ദോഷങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, ശനിയിൽ നിന്നും നല്ല ഫലങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഡിസംബർ മാസം നാലാം തീയതി വരെയാണ് വ്യാഴത്തിൻ്റെ ദൃഷ്ടി ശനിയിൽ പതിയുന്നത്. അത്രയും സമയം വരെ വ്യാഴം ഇവരുടെ രണ്ടാം ഭാവത്തിൽ ഉച്ചനായിരിക്കുകയും ചെയ്യും. അപ്പോൾ അത് ഇവർക്ക് ധനപരമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും വളരെ നല്ലത് തന്നെയായിരിക്കും. ഡിസംബർ മാസം അഞ്ചാം തീയതി വ്യാഴം ഇവരുടെ ജന്മക്കൂറിൽ വക്രത്തിൽ വരുമ്പോൾ ശനിയുടെ മേലുള്ള വ്യാഴദൃഷ്ടി മാറുകയും കണ്ടകശനിയുടെ ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരികയും ചെയ്യും.
ജൂൺ മാസം രണ്ടാം തീയതി വരെയുള്ള ഏകദേശം ആറ് മാസക്കാലം കണ്ടകശനിയുടെ ദോഷങ്ങൾ തുടരുകയും ചെയ്യും. അത് കഴിഞ്ഞ് വ്യാഴം വീണ്ടും കർക്കിടക രാശിയിൽ വരികയും ശനിയുടെ മേൽ ദൃഷ്ടി പതിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഇവർക്ക് വീണ്ടും കണ്ടകശനിയുടെ ദോഷങ്ങൾ മാറുകയും വ്യാഴം രണ്ടിൽ സഞ്ചരിക്കുന്നതിൻ്റെ നല്ല ഫലങ്ങൾ ലഭിക്കുകയും ചെയ്യും. കർക്കിടകക്കൂറുകാർക്ക് ശനി ഇപ്പോൾ ഒൻപതാം ഭാവത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കർക്കിടകക്കൂറിലെ നക്ഷത്രങ്ങളാണ് പുണർദത്തിന്റെ അവസാന പാദവും പൂയവും ആയില്യവും. ഒൻപത് നമ്മുടെ ഭാഗ്യസ്ഥാനമാണ്. ഇവിടെ ശനിയെ പോലെയുള്ള ഒരു പാപഗ്രഹം സഞ്ചരിക്കുന്നത് നല്ലതല്ല. ശനി ഒൻപതിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ശത്രുഭയവും കാര്യതടസ്സങ്ങളും ബന്ധനം പോലെയുള്ള അവസ്ഥയും ഉണ്ടാകും. ബന്ധനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് തടസ്സമായി വരുന്ന ഏതൊരു കാര്യവുമാകാം. ഡിസംബർ മാസം നാലാം തീയതി വരെ വ്യാഴദൃഷ്ടി ശനിയിൽ പതിയുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് വളരെ ആശ്വാസം ലഭിക്കുന്നു. എന്നാൽ ഡിസംബർ മാസം അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം രണ്ടാം തീയതി വരെ ശനിയിൽ നിന്നുമുള്ള ദോഷങ്ങൾ അനുഭവത്തിൽ വരികയും ചെയ്യും. അത് കഴിഞ്ഞ് വീണ്ടും വ്യാഴം ഉച്ചരാശിയിൽ വരുമ്പോൾ വ്യാഴദൃഷ്ടി ശനിയിൽ പതിയുന്നതിനാൽ ദോഷങ്ങൾ ഒഴിഞ്ഞു പോവുകയും നല്ല അനുഭവങ്ങൾ കുറെ ലഭിക്കുകയും ചെയ്യും. ശനിദോഷം മാറാൻ ശനിയാഴ്ച തോറും ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നീരാഞ്ജനം കഴിപ്പിക്കുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.